മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം മന്ത്രിമാർക്ക് വകുപ്പുകൾ വിഭജിച്ച് നൽകുന്നതാര്? ഗവർണർ. അങ്കോർ വാട്ടിലെ ക്ഷേത്രം ഏതു ദേവന് സമർപ്പിച്ചിരിക്കുന്നു? വിഷ്ണു. ആലപ്പുഴ ജില്ലയിലെ പ്രധാന കായലുകൾ? വേമ്പനാടും കായംകുളവും. ആസൂത്രിതമായ ഇന്ത്യൻ സംസ്ഥാന തലസ്ഥാനങ്ങൾ? ചണ്ഡീഗഡ്, ഗാന്ധിനഗർ. യൂറോപ്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ആസ്ഥാനം? പാരീസ്. ശ്രീനികേതൻ എന്ന ഗ്രാമീണ പുനരുദ്ധാരണ പദ്ധതിയുടെ ഉപജ്ഞാതാവ്? രവീന്ദ്രനാഥ് ടാഗോർ. ധവളപാത എന്ന് അറിയപ്പെടുന്നത്? Broadway, New York. നബാർഡിന്റെ ആസ്ഥാനം? മുംബൈ.
നയുദാമ അവാർഡ് ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശാസ്ത്ര സാങ്കേതിക രംഗവുമായിട്ടാണ് നയുദാമ അവാർഡ് ബന്ധപ്പെട്ടിരിക്കുന്നത്. National Assemblies of People's Power എവിടത്തെ നിയമനിർമ്മാണ സഭയാണെന്ന് ചോദിച്ചാൽ ക്യൂബയിലെ നിയമനിർമ്മാണ സഭയാണ് National Assembly of People's Power. പരിണാമം എന്ന നോവലിൽ ഏത് മൃഗമാണ് പ്രധാന കഥാപാത്രം? നായയാണ് പരിണാമം എന്ന നോവലിലെ പ്രധാന കഥാപാത്രം. പൂർണ്ണമായും സമുദ്രനിരപ്പിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന വൻകരയാണ് അന്റാർട്ടിക്ക. അപ്പോൾ പൂർണ്ണമായും സമുദ്രനിരപ്പിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന വൻകരയാണ് അന്റാർട്ടിക്ക. ബാൾബൻ്റെ യഥാർത്ഥ പേര് ഉല്ലു ഖാൻ എന്നാണ്. ബാൾബൻ്റെ യഥാർത്ഥ പേരാണ് ഉല്ലു ഖാൻ. ബംഗ്ലാദേശിൻ്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ബാൾബൻ്റെ യഥാർത്ഥ പേര് ഉല്ലു ഖാൻ എന്നാണ്. പൂർണ്ണമായും സമുദ്രനിരപ്പിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന വൻകര അന്റാർട്ടിക്ക. പരിണാമം എന്ന നോവലിൽ പ്രധാന കഥാപാത്രം നായയാണ്. National Assemblies of People's Power ക്യൂബയിലെ നിയമനിർമ്മാണ സഭയാണ്. നയുദാമ അവാർഡ് ശാസ്ത്ര സാങ്കേതികവുമായി ബന്ധപ്പെട്ടതാണ്. ബംഗ്ലാദേശിലെ നാണയം ఢാക്കയാണ്. ബംഗ്ലാദേശിലെ നാണയം ఢാക്ക. ഭരണഘടനയിൽ ഇപ്പോഴുള്ള പട്ടികകൾ പന്ത്രണ്ടാണ്. ഭരണഘടനയിൽ ഇപ്പോൾ പന്ത്രണ്ട് പട്ടികകളാണുള്ളത്. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം പ്രസിഡന്റ് ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാണ്. അപ്പോൾ പ്രസിഡന്റ് മുന്നൂറ്റി അൻപത്തി രണ്ടാം വകുപ്പ് പ്രകാരം അടിയന്തരാവസ്ഥ എമർജൻസി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്ന തണ്ണീർത്തടങ്ങളാണ്. പ്രകാശവർഷം എന്തിൻ്റെ ഏകകമാണ്? ദൂരത്തിൻ്റെ ഏകകമാണ് പ്രകാശവർഷം. പ്രകാശവർണ്ണങ്ങളിൽ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞത് വയലറ്റാണ്. പ്രകാശവർണ്ണങ്ങളിൽ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞത് വയലറ്റാണ്, കൂടിയത് റെഡാണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം റദ്ദാക്കിയ വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. പ്രാദേശിക ഭാഷാ പത്ര നിയമം റദ്ദാക്കിയ വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്നത് ലിട്ടനാണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം റദ്ദാക്കിയത് റിപ്പൺ.